വിന്നേഴ്സ് ട്രോഫിക്കും ജലീൽ മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ഇടിയഞ്ചിറ സൗഹൃദ കൂട്ടായ്മയുടെ മൂന്നാമത് ജലോത്സവത്തിൽ യുവജന കലാസമിതി പാടൂർ ആറുമുഖൻ ജേതാക്കളായി. ജനസംഘം മേഘന മുപ്പട്ടിത്തറയുടെ പൊഞ്ഞനത്തമ്മ രണ്ടാം സ്ഥാനവും BCN Naduvilkkara Shri ഗണേഷിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. ഏറ്റവും മികച്ച അമരക്കാരനായി PR മനോജിനെയും ബെസ്റ്റ് അണിയമായി PV വിനയനെയും അച്ചടക്കമുള്ള ടീമംഗമായി നടുവിൽക്കര ശ്രീ ഗണേഷ് ടീമിനെയും തെരഞ്ഞെടുത്തു. ഒരുമയുടെ സ്നേഹ സന്ദേശമുയർത്തി സതീഷ് ഏത്തായി സ്പോൺസർ ചെയ്ത ജലോത്സവം ഇടിയഞ്ചിറ KLDC കനാലിൽ സി ഗ്രേഡ് വള്ളങ്ങളായ 9 ടീമുകളാണ് മാറ്റുരച്ചത്. 10 റൗണ്ട് മത്സരങ്ങൾ അരങ്ങേറി. ഇടിയഞ്ചിറ കനാലിൽ നടന്ന മത്സരങ്ങൾ മുരളി പെരുനെല്ലി MLA ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷനായി. KA Balakrishnan, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് KR Sambasivan മുഖ്യാതിഥിയായി. PAVARATTY SI D Vaishakh മത്സരങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. KA Satheesh, Sharif Chirakkal, Vasanthi Anandan, Ashraf Thangal, Chavakkad circle സഹകരണ union chairman TV Haridas, RA Abdul Manaf, Saravanan Padur, CR Dileep, Benny Antony, KJ Subeesh തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ അധ്യക്ഷയായി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince സമ്മാനദാനം നിർവഹിച്ചു.